പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മെസ്സേജിൻ്റെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ചിന്നു. മാത്രവുമല്ല, ഞാനങ്ങനെ ഒരു മെസ്സേജ് അയച്ചിട്ടില്ലല്ലോ. ഏ അയച്ചിട്ടില്ലെന്നോ? ഞങ്ങളെല്ലാവരും കണ്ടതാ. വേണമെങ്കിൽ നീ മുകുന്ദനോട് വരെ ചോദിച്ചോ. ഇതിന് പിന്നിൽ എന്തോ ചതി നടന്നിട്ടുണ്ട്. മറ്റാരുമല്ല, ഇതിന് പിന്നിൽ കളിച്ചത് ആര്യ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞതിനെ തുടർന്ന് നീ ഇനി സൂക്ഷിക്കണം, ആ വീട്ടിലുള്ള എല്ലാവരും നിനക്ക് എതിരാണ്. നിന്നെ തരം കിട്ടിയാൽ അവർ ചതിക്കുക തന്നെ ചെയ്യും. ശരിയാ, ആര്യ ആ കാര്യങ്ങളെല്ലാം ചെയ് ചെയ്തത് കണ്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു. അവൾ മനഃപൂർവ്വം നമ്മളെ ചതിച്ചതാ, എനിക്കുറപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ചിന്നു പോവുകയാണ്. ചിന്നുവിനോട് ഇനി സൂക്ഷിക്കണമെന്നുള്ള കാര്യം അറിയിക്കുന്ന അർച്ചനയാകട്ടെ തൻ്റെ വിഷമം മറച്ച് വയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം മയക്കുമരുന്ന് കേസുമായി മുന്നിലേക്ക് ഇപ്പോൾ പോവുകയാണ് ആര്യ. ചിന്നുവിനെ കൊടുക്കുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് പ്ലാനുകൾ അവൾ എക്സിക്യൂട്ട് ചെയ്യുകയാണ് ഇപ്പോൾ. അപ്രതീക്ഷിതമായ ഈ സംഭവം ഇതേ തുടർന്ന് പുറത്തു വരികയാണ്. മയക്കുമരുന്ന് ഒടുവിൽ മറ്റാരും അറിയാതെ കൊണ്ടുവന്ന് വെക്കുകയാണ് അവൾ. ഈ കാര്യം അറിയാത്ത ചിന്നു ഇതിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങളറിയുന്ന അർച്ചന കുതിച്ചെത്തുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. തനിക്ക് ഇതേപ്പറ്റി ഒന്നും അറിയില്ല എന്ന ചിന്നു തുറന്നു പറയുന്നുവെങ്കിലും തെളിവുകളെതിരായതിനെ തുടർന്ന് പെട്ടുപോവുകയാണ്. പക്ഷേ ഇതോടെ ആര്യയുടെ ചതി എല്ലാവരും തിരിച്ചറിയുന്നു. Do like, share and subscribe.